അസ്സലാമു അലൈക്കും. അപ്പം മക്കളതാ എണ്ണ കഴിഞ്ഞു. കാണുന്നുണ്ടോ നിങ്ങൾക്ക്? എങ്ങനെ ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരതാ. ഈ പെട്ടിതാ, ഈ പെട്ടി കാണുന്നുണ്ടോ? കാലി. ഇതിൽ 3 കുപ്പിയും കൂടി ഉള്ളൂ കേട്ടോ. 3 കുപ്പിയും കൂടെ ഉള്ളൂ എണ്ണ. കാണുന്നുണ്ടോ മക്കളെ? 3 കുപ്പിയും കൂടെ ഉള്ളൂ. 3 ദിവസമായിട്ടുള്ളൂ ഉണ്ടാക്കിയിട്ട് മുഴുവനും കഴിഞ്ഞു കേട്ടോ. പിന്നെതാ സോപ്പും കഴിഞ്ഞു. സോപ്പ് ആകെ 2 സോപ്പുള്ളൂ ഈ പെട്ടിയിലതാ. കാണുന്നുണ്ടോ? സോപ്പിൻ്റെ പെട്ടി കണ്ടോ? 2 സോപ്പുള്ളൂ. അപ്പോൾ ഒക്കെ ഇനിയിപ്പം ഇന്ന് ഉണ്ടാക്കണം എന്ന് കരുതുന്നുണ്ട്. വൈകുന്നേരം ഓർഡർ പെൻഡിങ് ആണ്. പിന്നെ അതാ നമ്മളെ മേത്ത് തേക്കണ, മുഖത്തും കയ്യിലും കാലിലൊക്കെ തേക്കണതാണ് കേട്ടോ. അത് ഇനി ഒരു 5-6 കുപ്പിയും കൂടി ഉണ്ട്. 6 കുപ്പിയുണ്ട്. 6 കുപ്പിയും കൂടി ഉണ്ട്. പിന്നെ അത് നമ്മൾ അച്ചാർ മാങ്ങ നെല്ലിക്കുന്ന നാരങ്ങ, അതും ഇനി കുറച്ചുള്ളൂ. അപ്പോൾ ഈത്തപ്പഴം ചേർത്തതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ പ്രൊഡക്റ്റ്. എൻ്റെ സന്തോഷം, എൻ്റെ ജീവിതമാർഗം. ഞാൻ ഒരുപാട് സന്തോഷത്തിലാണ്. ഒരു കൊല്ലം കഴിഞ്ഞ് ഈ പരിപാടിയൊക്കെ തുടങ്ങിയിട്ട് 1.5 കൊല്ലമായി തുടങ്ങി. അൽഹംദുലില്ലാ. തുടക്കത്തിലൊന്നും നമുക്ക് ലാഭമൊന്നും ഉണ്ടാവില്ല. കാരണം തുടക്കത്തിൽ ഞാൻ വില കുറച്ചിട്ടും അതിന് കൊടുത്തിരുന്നത്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് ആളുകൾ ഇത് വാങ്ങി ഇഷ്ടപ്പെട്ടിട്ട് നമ്മളെ സാധനത്തിന് വരണം. വിലയല്ല നമ്മൾ ആദ്യം അത് തന്നെ വില കൂട്ടി വിറ്റാൽ ഒന്നിനും വില കിട്ടില്ല. അവരിഷ്ടപ്പെട്ട് വാങ്ങുമ്പോൾ പിന്നെ അവർ നമ്മൾ വില കുറച്ച് കൂടി വെച്ചിട്ടും കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ വില കൂടുമ്പോൾ നമുക്ക് ലാഭം ഉണ്ടാവും. അപ്പോൾ അൽഹംദുലില്ലാ നമ്മൾ അച്ചാറ് കൊടുക്കണത് 200-ൻ്റെ ബോട്ടിൽ 50 രൂപക്കാണ്. പിന്നെ ഡെലിവറി ചെയ്യണവർക്ക് ഡെലിവറി ചാർജ് എക്സ്ട്രാ വരും, അത് അവരെടുക്കണം. ഇവിടെ എല്ലാവരും ഇവിടെ വന്ന് വാങ്ങണം. അപ്പോൾ അതുകൊണ്ട് വല്ലാതെ ആർക്കും ഡെലിവറി ഒന്നും ചെയ്യലില്ല കേട്ടോ. അപ്പോൾ ഡെലിവറി ചാർജ് ആർക്കും വരലില്ല. അപ്പോൾ പറ്റണവരൊക്കെ ഇവിടെ വന്ന് വാങ്ങാൻ നാനാ ഭാഗത്തുനിന്നും വരുന്നുണ്ട്. നമ്മളെ നാട്ടിൽ നിന്ന് മാത്രമല്ല, പല ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. കോട്ടക്കൽ, കോഴിച്ചെന, അങ്ങനെ തിരൂർ ഭാഗത്തുനിന്നും പല ഭാഗത്തുനിന്നും വരുന്നുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ ആൾക്കാർ ചോദിച്ചറിഞ്ഞ് വരികയാണ്. വാങ്ങിയവർക്കൊക്കെ നല്ല മാറ്റമാണ്. എല്ലാവരും വാട്സപ്പിൽ മെസ്സേജ് അയച്ചിരിക്കണം. പക്ഷേ എല്ലാവരും മെസ്സേജ് നമുക്ക് വിടാൻ പറ്റില്ല. കാരണം കൂടുതലും പെണ്ണുങ്ങളാണ് മെസ്സേജ് അയച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് മെസ്സേജ് ഷെയർ ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വാങ്ങിക്കോളൂ. നമുക്ക് നല്ല ഓർഡറുണ്ട്. നമ്മളും ഇതാണ് ഉപയോഗിക്കുന്നത്. മുടി കൊഴിച്ചിൽ, താരൻ, അകാലനര, പിന്നെ മൈഗ്രെയിൻ, തലവേദന, ഉറക്കക്കുറവ്, കസമ്പിയിൽ വരെ മുടി വരുന്നുണ്ടെന്നാണ് പറയണത്. ഗൾഫിലൊക്കെ ആൾ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ പറ്റണവർ വാങ്ങിക്കോളൂ. ഞാൻ ഹോം മെയ്ഡായിട്ട് വീട്ടിൽ തയ്യാറാക്കണതാട്ടോ. അപ്പോൾ എണ്ണയ്ക്ക് ഇനിയും വില കൂടും. കാരണം ഇപ്പോൾ വേനലായത് കൊണ്ട് കണ്ടത്തിലും തൊടുവിലൊന്നും മരുന്നുകളൊന്നും ഇല്ല. ഒക്കെ ഉണങ്ങിപ്പോകാൻ തുടങ്ങിയേക്കണേ. പിന്നെ നമ്മളപ്പോൾ എല്ലാം നമ്മൾ പുറത്തുനിന്ന് വാങ്ങേണ്ടി വരും. അപ്പം നമുക്ക് അതിൻ്റെ പൈസയും കൂടി ഇതിൽ കൊടുക്കേണ്ടി വരും കേട്ടോ. ഇപ്പം നമ്മൾ 110 രൂപക്കാണ് എണ്ണ കൊടുക്കണത്. സോപ്പ് 50 രൂപക്കും അച്ചാർ 50 രൂപക്കുമാണ് കൊടുക്കണത് കേട്ടോ. പിന്നെ നമ്മൾ സ്കിന്നിൻ്റെ ഓയിൽ നമ്മൾ കൊടുക്കുന്നത് 120 രൂപക്കാണ്. ഒക്കെ കൊറിയർ ചാർജ് നിങ്ങൾ എടുക്കണം കേട്ടോ. മറ്റുള്ളവരോടാണ് പറഞ്ഞത്, അടുത്തുള്ളവരോട്. അപ്പോൾ ഓടിപ്പോരും, ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ അടുത്ത ബാച്ച് ഞാൻ വൈകുന്നേരം അടുപ്പത്ത് വെക്കണം എന്ന് കരുതുന്നുണ്ട്. ഇന്ന് രാവിലെയും അൽഹംദുലില്ലാ ഒരു സോപ്പും ഒരു എണ്ണയും ഒരാൾ വാങ്ങിയിട്ടുണ്ട്. ഇന്നലെ മൂന്ന് എണ്ണ, മൂന്നല്ല നാലെണ്ണയും അഞ്ചെണ്ണ, അഞ്ച് എണ്ണയും നാല് സോപ്പും ഇന്നലെ കൊടുത്തു. പിന്നെ നാലല്ല, ഇന്നിപ്പോൾ രണ്ട്, ഇന്ന് രണ്ടെണ്ണ വിൽക്കണം. വേറെ ഒരാൾ രാവിലെ കൊണ്ടുപോയിക്കണം. രണ്ടെണ്ണയും രണ്ട് സോപ്പും ഇന്ന് പോയിട്ടുണ്ട്. ഇന്ന് രണ്ടാൾ വാങ്ങി. അപ്പം ഇനിയിപ്പോൾ തന്നെ ഉള്ളൂ, രണ്ടാൾക്ക് കൂടി ഉള്ളതുള്ളൂ അമ്മ കയ്യിൽ കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഇന്ന് വൈകുന്നേരം ഉണ്ടാക്കും, നാളെ ഉണ്ടാവും. അപ്പോൾ ഓടിപ്പോരു 2 ദിവസം കൊണ്ട് കാലിയാവണ എണ്ണയാണ് മക്കളെ. സോപ്പും അങ്ങനെ തന്നെയാണ്. വേണ്ടിയവർ ഓടി വന്നോളൂ. ആദ്യം വരുന്നവർക്ക് ആദ്യം കിട്ടും. റേറ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഓടി വരൂ, ഓടി വരൂ, ചാടി വരൂ, ചാടി വരൂ. പിന്നെ എന്തൊക്കെയാണ് എല്ലാവരും വർത്താനം? സുഖമല്ലേ? ഞാൻ അടുപ്പത്തേക്ക് പോകണം. കുഞ്ഞമ്മത്തിയുണ്ട്, അത് മുറിച്ച് കറി വെക്കണം. പിന്നെത്താ മുളകിടണം. ഇന്ന് പണിക്കാരനില്ല കേട്ടോ. പിന്നെത്താ മുറ്റടിച്ചലേഞ്ഞ്, പാത്രം മോറലേഞ്ഞ്, ചോറൊക്കലേഞ്ഞ്, ചായക്കടി ഓട്ടടയും ചായക്കടി ഉണ്ടാക്കലും കൂടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ നമ്മൾ രാവിലെ എണീച്ചിട്ട് സുംബ ഡാൻസൊക്കെ ഇട്ടൊന്ന് ചാടി കളിച്ചിട്ടൊന്ന് എക്സസൈസൊക്കെ ചെയ്യും. പിന്നെത്താ മെഡിറ്റേഷൻ ചെയ്യും. അപ്പം നിങ്ങളെല്ലാവരും നല്ല ദിവസം ആശംസിക്കുന്നു. പിന്നെ നമുക്ക് എണ്ണക്ക് കുറച്ച് ആൾക്കാരൊക്കെ പൈസ തരാണ്ട്, അവർ തരും എന്ന പ്രതീക്ഷയിൽ, ആരും നമ്മളെ പറ്റിക്കൂല എന്നുള്ള പ്രതീക്ഷയിൽ. പിന്നെ നമ്മളാരോട് മുഖത്ത് നോക്കിയാണ് അങ്ങോട്ട് ചോദിക്കൂല കേട്ടോ. കാരണം നമ്മൾ അറിയണവരും ബന്ധുക്കളാകുമ്പോൾ പ്രത്യേകിച്ച്, അല്ല അറിയാത്തവരെ നമുക്ക് പൈസ കണക്കാക്കി തരും കേട്ടോ. അറിയണവരാകുമ്പോൾ നമുക്ക് ചോദിച്ചാൽ പറ്റും, തരും, അവർ തരും, അവരെന്നെ പറ്റിക്കൂല. അപ്പം എനിക്ക് എണ്ണേൻ്റെ പൈസ ഒക്കെ കിട്ടി. ഇപ്പോൾ കിട്ടിയതൊക്കെ കഴിഞ്ഞിരിക്കണം, കയ്യിലില്ല കേട്ടോ. നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുക്കുക, നമ്മളെ പെരയിലെ ആവശ്യങ്ങളൊക്കെ നടന്ന് പോവുക, അങ്ങനെ അങ്ങനെ തട്ടിമുട്ടി പോകണം. അപ്പം ഇങ്ങനെ കിട്ടിയിട്ട് വേണം. എനിക്ക് പല ആഗ്രഹങ്ങളുണ്ട്. ഒന്നാമത്തെ ആഗ്രഹം എനിക്ക് മക്കത്ത് പോകണം മക്കളേ, മക്കത്ത് പോകണം. ആ മണ്ണിലൊന്ന് ചവിട്ടിയിട്ട് അവിടെ ഒന്ന് സുജൂദ് ചെയ്തിട്ട് റസൂലുള്ളാഹിൻ്റെ റൗള ഷരീഫ് ഒന്ന് മുത്തിപ്പോരാൻ വല്ലാത്തൊരാഗ്രഹമുണ്ട്. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. പിന്നെ എന്നെ രോഗങ്ങൾ തളർത്തിയപ്പോൾ എനിക്കൊരു ചടപ്പ് വന്നിന്, ഞാനൊന്നും മക്കത്ത് പോകില്ല എന്നൊക്കെ തോന്നി. ഇപ്പം അൽഹംദുലില്ലാ എനിക്ക് എന്തോന്നാ ഒരു ആരോഗ്യമൊക്കെ ഇപ്പോൾ തോന്നണം, ഒരു ഉന്മേഷം തോന്നണം. അപ്പം ഞാൻ ആഗ്രഹിക്കണ എനിക്ക് മക്കത്ത് പോകാൻ കഴിയുമെന്ന്, എനിക്കവിടെ പോകാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പം നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുക. നിങ്ങളെല്ലാവരും എൻ്റെ എണ്ണ വാങ്ങുക. നിങ്ങൾ വാങ്ങണമെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക, ആരെങ്കിലുമൊക്കെ വാങ്ങി സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന എണ്ണയാണ്. ഞാൻ ഇപ്പോൾ പറയില്ല, ഇപ്പോൾ പറഞ്ഞിട്ട് നിങ്ങളെ ഒരു ഉറുപ്പ്യ എനിക്ക് വേണ്ട. ഉപയോഗിച്ച് എനിക്ക് തന്നെ അറിയില്ലേ നിൻ്റെ എണ്ണയ്ക്ക് ഇത്ര ഫലമുണ്ടെന്ന്. എൻ്റെ പേരക്കുട്ടിക്ക് നല്ല മുടി വന്നിനി, എനിക്ക് നല്ല മുടി കൊഴിച്ചില്ലേന്ന്, കോമുറി നിറച്ച് മുടിയേന്ന്. ഇപ്പം അൽഹംദുലില്ലാ മുടി കുറച്ചോളം മുഴുവൻ കൊഴിഞ്ഞ് പോയി കഴിഞ്ഞു. എന്നാലോ ഉള്ള മുടി അവിടെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ മുടി കൊഴിച്ചണില്ല, ഉള്ളത് നല്ല കറുപ്പുണ്ട്. താരണ്ടേന്ന്, താരനും പോയി. Super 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 super. മറ്റുള്ളവർ പറഞ്ഞപ്പോഴാണ് ഞാൻ എൻ്റെ കാര്യം ശ്രദ്ധിക്കൽ തുടങ്ങിയത്. ഞാൻ മൈൻഡ് ചെയ്യില്ലേ. അപ്പം എനിക്ക് മനസ്സിലായി എനിക്ക് മുടി കൊയ്യണില്ലല്ലോ. അപ്പോൾ അടിപൊളി എണ്ണയാണേ, സൂപ്പറാണ്, നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആണ്. 10-25 ഐറ്റം ഞാൻ അതിൽ ചേർക്കുന്നുണ്ട്. സ്കിന്നിൻ്റെ അതിനെക്കാണാൻ സൂപ്പറാണ്. എന്നെ കാണാൻ നല്ല ചൊറുക്കില്ലേ?
നമ്മളെ ചൊറുക്ക് നമ്മൾ തന്നെ പറയണം. അപ്പോൾ കണ്ടില്ലേ, നല്ല ഗ്ലോ സ്കിന്ന് കിട്ടാൻ ഞാൻ ഒന്നും തേച്ചിട്ടില്ല, വെറും നാച്ചുറൽ, ഒരു മേക്കപ്പും ഇല്ല, കണ്ടില്ലേ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഗ്ലോ സ്കിന്ന് വേണോ? നമ്മളെ ഇതാ ഈ ഓയിൽ കണ്ടോ, കാണുന്നുണ്ടോ ഗായ്സ്? ഇതാ ഈ ഓയിലാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇതിൽ ക്യാരറ്റ്, ബീട്രൂട്ട്, പിന്നെയുണ്ട് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഉണ്ട്. ഇപ്പം ഞാൻ പറയില്ല, എന്റെ കച്ചവടം മുട്ടൂലേ. അപ്പോൾ അങ്ങനെ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ചേർത്ത് ഞാൻ ഉണ്ടാക്കുന്നതാണ്. വേണമെങ്കിൽ വാങ്ങിക്കോളൂ. 120 രൂപ. കൊറിയർ ചാർജ് വേറെ വരും. കൊറിയർ വാങ്ങണവർ 3-4 കുപ്പിയുണ്ട് വാങ്ങിക്കോളി. രണ്ടെണ്ണ, ഇത് രണ്ടെണ്ണം, മറ്റേത് രണ്ടെണ്ണം, 2 4 സോപ്പ്, അങ്ങനെയൊക്കെ വാങ്ങിക്കോളി. നാലച്ചാറ്, കൊറിയർ ചാർജ് ലാഭമാവും. എന്നാൽ ബായ്.